നമസ്കാരം.
Yes Santhosh, once again. ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യം, എൻ്റെ ചെറുപ്പകാലം, വസന്തത്തിൻ്റെ ഇടിമുഴക്കം എന്നൊക്കെ പറയുന്ന 70കളിലെ ക്ഷുഭിത യൗവനങ്ങൾ, പഴയ നക്സലൈറ്റുകളൊക്കെ ഉണ്ട്.
70.
ഇപ്പം എല്ലാം പല്ലൊക്കെ പൊഴിഞ്ഞ് കിളവന്മാരായി. ഞാൻ നക്സലൈറ്റ് ഒന്നും ആയില്ല, പക്ഷെ പ്രായം എല്ലാവർക്കും ആവൂല. അപ്പം അന്ന് ഈ പാരലൽ സിനിമ എന്ന് വിളിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. മെയിൻ സ്ട്രീം സിനിമ എന്ന് പറഞ്ഞാൽ Prem Nazir, Sathyan, Madhu, KP Ummer, Jayabharathi, Sheela. Parallel cinema എന്ന് പറഞ്ഞാൽ PA Backer, John Abraham. അക്കൂട്ടത്തിൽ പാരലൽ സിനിമയാണെങ്കിലും പിന്നീട് മെയിൻ സ്ട്രീമായി മാറിയ ആളാണ് അടൂർ ഗോപാലകൃഷ്ണൻ, വേൾഡ് ഫേമസ് ഒക്കെ ആയി. അപ്പോൾ അന്ന് പാരലൽ സിനിമയുണ്ടായിരുന്നു, ഇവരെ ഒന്നും വകവയ്ക്കില്ല. ജോൺ എബ്രഹാമിൻ്റെ ഒരു സിനിമയിൽ അടൂർ ഭാസി നായകനായിരുന്നു, പക്ഷേ ചെറിയ അച്ഛൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. വെറുപ്പൊന്നുമില്ല, പക്ഷേ ഇവർ മറ്റേ സിനിമ എന്ന് പറഞ്ഞാൽ കൊമേർഷ്യൽ സിനിമ, ഇത് ആർട്ട് ഫിലിം, പാരലൽ സിനിമ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ എൻ്റെ ഒരു വിലയിരുത്തൽ, അത് തെറ്റാകാം, എൻ്റെ വിലയിരുത്തൽ മാത്രമാണ്, എനിക്ക് സിനിമാ രംഗത്തെ പറ്റി വിവരമില്ലെന്ന് ഞാൻ സമ്മതിക്കുന്നു. അപ്പോൾ വിവരമില്ലാത്ത ഒരാളിന് ഉള്ള ഇച്ചിരി വിവരം എങ്ങനെയാണെന്ന് വെച്ചാൽ, അന്നത്തെ പാരലൽ സിനിമ പോലെ ഇന്ന് പാരലൽ സിനിമ കൊണ്ട് നടക്കുന്ന ഒരാളാണ് സന്തോഷ് പണ്ഡിറ്റ്. ഒരുപക്ഷെ ഒരേ ഒരാളാണ് സന്തോഷ് പണ്ഡിറ്റ്. സന്തോഷ് പണ്ഡിറ്റിനെ പോലെ വേറെ ആരും സിനിമാ രംഗത്തില്ല. സന്തോഷ് പണ്ഡിറ്റിനെ പോലെ സന്തോഷ് പണ്ഡിറ്റ് മാത്രം. സന്തോഷ് പണ്ഡിറ്റാണ് ഇപ്പൊ പാരലൽ സിനിമ ഉണ്ടെങ്കിൽ അത് കൊണ്ട് നടക്കുന്നത് ഒറ്റ മനുഷ്യനാണ്. എന്തു പറയുന്നു?
ശരി, ഞാൻ അതിന് രണ്ട് വശമുണ്ട്. എൻ്റെ ഒന്നാമത്തെ വശം, മലയാള സിനിമയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, അല്ല ഓരോരുത്തർക്കും ഓരോ സ്ട്രെങ്ത് ഉണ്ടല്ലോ. നമ്മളെ സമാന്തര സിനിമകളാണ് ശരിക്കും മലയാള സിനിമയുടെ സ്ട്രെങ്ത്. സാറ് പറഞ്ഞതിലേക്ക് തന്നെ വരാം. അല്ലാണ്ട് നമ്മൾ കമേഴ്ഷ്യലി എന്ത് കാട്ടിക്കൂട്ടിയിട്ട് സത്യം പറഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു തമിഴ് ഇൻഡസ്ട്രി ആയിട്ടോ തെലുങ്ക് ഇൻഡസ്ട്രി ആയിട്ടോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ടാവൂല, അല്ലെങ്കിൽ ഹിന്ദി സിനിമാ മേഖലയായിട്ടോ നമ്മളെ കൊണ്ടാവൂല. കാരണം അവരുടെ ഇത് കൂടുതലാണ്, അവർക്ക് അത്രയും സ്ഥലങ്ങളിൽ അവർക്ക് പ്രദർശനം നടക്കും. പക്ഷെ നമുക്ക് അത്രയില്ല. നമുക്കൊരു കാസർഗോഡ് ടു ട്രിവാൻഡ്രമാണ്, പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമ്മളെ മലയാളികൾ എല്ലായിടത്തും ഉള്ളതുകൊണ്ട് അവിടെ റിലീസാവുന്നുള്ളൂ. അല്ല, ഇതാണ്. അപ്പൊ കമേഴ്ഷ്യലി നമുക്ക് ഇന്ത്യയിലെ ഒരു വിഭാഗത്തെയും വെല്ലുവിളിക്കാൻ നമുക്ക് പറ്റില്ല. യഥാർത്ഥത്തിൽ കഥാപരമായിട്ടൊക്കെ നമ്മൾ കുറച്ചുകൂടെ ബെറ്ററാണ്, പക്ഷെ നമുക്ക് പറ്റുന്നില്ല. രണ്ടാമത്തെ സിനിമയാണ് ആർട്ട് സിനിമ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ സാറ് ഉദ്ദേശിച്ച പല സിനിമകളും ആർട്ട് സിനിമ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്നതാണ്.
അതെ അതെ,
ഈ ആർട്ട് സിനിമയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും മലയാള സിനിമയ്ക്ക് മറ്റുള്ള ഭാഷകളെ വെല്ലുവിളിക്കാൻ പറ്റൂല. കാരണം ബംഗാളി സിനിമകളാണ് ഏറ്റവും മികച്ച ആർട്ട് സിനിമകളായി വരുന്നത്. ജനറലി ഞാൻ ഈ 2024 എന്ത് നടന്നു, 1980 നടന്നു എന്നല്ല, അങ്ങനെ ടോട്ടലി ഒരു സിനിമയുടെ വിലയിരുത്തുകയാണെങ്കിൽ ബംഗാളി സിനിമകളാണ് ആർട്ട് സിനിമകളുടെ കാര്യത്തിൽ വൺ ടോട്ടൽ എടുക്കുകയാണെങ്കിൽ. മലയാള സിനിമ വണ്ണിലെത്തുന്ന ഒരേ ഒരു മേഖലയാണ് സമാന്തര സിനിമകൾ.
സമാന്തര സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ ഹീറോയിസം ഇല്ലാതെ കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയി കാര്യങ്ങൾ വരുന്നൊരു സൈഡാണ് സമാന്തര സിനിമകൾ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഇപ്പൊ പത്മരാജൻ സാറിന്റെ ഉള്ള പല സിനിമകളും സമാന്തര സിനിമകളാണ്. ഇപ്പൊ നമ്മൾ പല സിനിമകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സമാന്തര സിനിമകളാണ്. അതേപോലെ തന്നെയാണ് ഇപ്പൊ ലോഹിദാസ് സാറിന്റെ പല സ്ക്രിപ്റ്റിൽ, അതേപോലെ ഇപ്പൊ സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾ, ഇങ്ങനെയുള്ള സിനിമകളൊക്കെയാണ് സമാന്തര സിനിമകൾ. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഘട്ടത്തിൽ സമാന്തര സിനിമയിൽ വരുന്നത് ബ്ലസ്സി സാറെല്ലാം വരുന്നുണ്ട്. ഇതൊന്നും ബജറ്റായിട്ട് ബന്ധമല്ല. അതായത് ഇതിലെ നടന്മാർക്ക് കൂടുതൽ ഹീറോയിസം ഇല്ല, കമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഹീറോയിസം അല്ല അതിന്റെ ബേസ്. അവരുടെ ഇമേജിനെ ചൂഷണം ചെയ്യുന്ന സിനിമകളല്ല വരുന്നത്. എനിക്ക് തോന്നുന്നു MT സാറിന്റെ പല സിനിമകൾ, അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള പ്ലസ്സും ഉണ്ട് മൈനസും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് വരുന്നത്. അതിന്റെ തല്ലിന് വേണ്ടി തല്ല് അങ്ങനെയൊന്നുമില്ല. നമുക്കിങ്ങനെ നമ്മളെയൊക്കെ ജീവിതത്തിൽ നടക്കുന്ന പോലെയൊക്കെ തോന്നും. ഇതാണ് സിനിമയുടെ സൈഡ്. പക്ഷേ ലോഹിദാസ് സാറ് മരണപ്പെടുകയും അതിനുശേഷം പത്മരാജ സാറിന്റെ മരണം, അതിനുശേഷം MT സാറിന്റെ സ്ക്രിപ്റ്റ് താരതമ്യേന കുറവായി. ഒന്ന് ചില വർഷങ്ങളിലൊക്കെ 3 സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ മലയാള സിനിമയൊന്നും ഞാൻ ജനറലി വിലയിരുത്താൻ സന്തോഷ് പണ്ഡിറ്റിലേക്ക് വരാം. 1960-65 വരെ മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടം ഞാൻ മനസ്സിലാക്കുന്നത്. 70 എത്തിയപ്പോൾ ചെറുതായിട്ട് പോയി. ഒരു മോശം കാലഘട്ടമാണ് 70 to 80. ഞാൻ കമേഴ്ഷ്യലല്ല പറയുന്നത്, കാരണം എന്തൊക്കെയോ കുത്തി നിറച്ചിട്ടുള്ള സെക്സും വയലൻസും എല്ലാം കൂടിയിട്ടൊരു ജഗപൊക പീരീഡായിരുന്നു ഒരു 80. 80 മുതൽ അങ്ങോട്ട് മലയാള സിനിമേന്റെ ഒരു സുവർണ്ണ കാലഘട്ടത്തിലേക്ക് എത്തി. കാരണം ഒരേ സമയം തന്നെ കമേഴ്ഷ്യൽ വന്നു, ഒരേ സമയം തന്നെ ആർട്ട് സിനിമകൾ വന്നു, അതേ സമയം തന്നെ സമാന്തര സിനിമകളും ടോപ്പിലേക്ക് അങ്ങ് ഉയർന്നു. പക്ഷേ 95 2000 ഇപ്പൊ മലയാള സിനിമ വീണ്ടും ഡൗൺ ആണ്. എല്ലാ സിനിമയും മോശമെന്നല്ല ഞാൻ പറയുന്നത്.
അതെ അതെ, ഒരു ഡൗൺ ഹിൽ.
ഇവിടുന്ന് വലിയ ഡ്രോബാക്ക് ആണ്. അപ്പൊ അതിലാണ് ഇപ്പൊ ഒന്ന് നമ്മളെ കള്ള് കഞ്ചാവിന് പ്രാധാന്യം കൊടുത്തൊക്കെ സിനിമയെ ബാക്കോട്ട് കൊണ്ടുപോവാണ്. അത്രമാത്രം അതിൻ്റെ ഇടയിൽ ജാതി വളർത്താനുള്ള സിനിമകൾ, മതം വളർത്താനുള്ള സിനിമകൾ, രാഷ്ട്രീയം വളർത്താനുള്ള സിനിമ, ഇതൊക്കെ ഒരു സിനിമ ടോട്ടലി ചിന്തിക്കുകയാണ് അതിനെ മാനം കെടുത്തുന്ന പരിപാടിയാണ്. കാരണം ജനങ്ങൾ പിന്നെ സിനിമ കാണൂല, അവിടെ നിൽക്കട്ടെ. ഇങ്ങനെയാണ് പോകുന്നത്. ഇനി സന്തോഷ് പണ്ഡിറ്റിനെ ഇതിലെവിടെ വിലയിരുത്താന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ സന്തോഷ് പണ്ഡിറ്റ് അല്ല എങ്കിൽ ഞാൻ സന്തോഷ് പണ്ഡിറ്റിനെ വിലയിരുത്തുന്നത് നിങ്ങൾ കമേഴ്ഷ്യൽ എന്നോ സമാന്തര സിനിമ എന്നോ ആർട്ട് സിനിമ എന്നോ പറഞ്ഞ് സന്തോഷ് പണ്ഡിറ്റിനെ വിലയിരുത്താൻ പറ്റില്ല. സന്തോഷ് പണ്ഡിറ്റ് കുറച്ചുകൂടെ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബജറ്റ് വൈസിൽ എങ്ങനെ സിനിമ കുറയ്ക്കാം, പിന്നെ കണ്ടന്റ് സൈഡ് അത് അവിടെ നിൽക്കട്ടെ. ഒന്ന് സന്തോഷ് പണ്ഡിറ്റ് ചെയ്ത് വെച്ചാൽ ബജറ്റ് വൈസിൽ, അതായത് അതിന്റെ ഏറ്റവും മോശം പീരീഡിൽ ഒരു കാലഘട്ടത്തിലാണ് സന്തോഷ് പണ്ഡിറ്റ് കയറുന്നത്, 2011 ഇങ്ങനെ ഡൗണിലേക്ക് പോയിക്കൊണ്ടിരുന്ന പീരീഡാണ്. അപ്പൊ സന്തോഷ് പണ്ഡിറ്റ് കുറച്ചുകൂടെ നോക്കി കഴിഞ്ഞാൽ മാക്സിമം ഇപ്പോൾ പുതിയ ആളുകൾക്ക് അവസരം കൊടുത്തിട്ടാലും നമുക്ക് ബജറ്റ് കുറയ്ക്കാം ഒന്ന്. പിന്നെ അനാവശ്യമായ ചെലവുകൾ മൊത്തം ഒഴിവാക്കുക. ഇപ്പൊ തന്നെ കാസ്റ്റിംഗ് കൗച്ച് അത് ഇതെന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ചിന്റെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ആലോചിച്ചത് ആ പരാതിപ്പെട്ട പെൺകുട്ടിയെ കുറിച്ച് ആലോചിച്ചു. പരാതിപ്പെട്ട ആ പിടിക്കപ്പെടുന്ന നടനെ കുറിച്ച് ആലോചിച്ചു. പക്ഷെ ഞാൻ അതിനെക്കൂട്ടി ആലോചിക്കുന്നത് ആ നിർമ്മാതാവിനെ കുറിച്ചാണ്. സന്തോഷ് പണ്ഡിറ്റ് എന്ത് ചെയ്തു എന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. കാരണം ഈ കാസ്റ്റിംഗ് കൗച്ച് പോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ സാർ, ഒരു 40 ദിവസം കൊണ്ട് തീരേണ്ട സിനിമ 80 ദിവസത്തിലേക്ക് വരും. ശരിക്കും സന്തോഷ് പണ്ഡിറ്റ് ചെയ്തത് ബജറ്റ് കുറച്ച് എങ്ങനെ സിനിമ ചെയ്യാന്നുള്ളതാണ്. ഈ മൂന്ന് അത് പാരലൽ സൈഡിൽ മൂന്ന് സിനിമ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും സന്തോഷ് പണ്ഡിറ്റ് ഇവിടെ ശരിക്കും ആളുകൾക്ക് കാണിച്ചു കൊടുത്ത് എങ്ങനെയാണ് ലോ ബജറ്റ് ചെയ്യാന്നുള്ളത് ഈ കാണുന്ന ആളുകൾക്കും ഞാൻ അറിവിലേക്ക് പറയുകയാണ്. ഇപ്പോ എനിക്ക് ഈ പെണ്ണുപിടുത്തം, അതായത് ഇപ്പോ ആൽബം ആണെങ്കിലും നമ്മളെ നിർമ്മാതാവായാലും സംവിധായകനായാലും പറയും പെൺകുട്ടി സഹകരിക്കണം, അത് ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് ഇവൻ കൊണ്ടുവരുന്നു, പെൺകുട്ടി വരുന്നു, പെൺകുട്ടി സഹകരിച്ചു, 1 ലക്ഷം ബജറ്റ് സഹകരിച്ചു കഴിഞ്ഞാൽ ഇയാൾക്കത് എഡിറ്റ് ചെയ്യാൻ താല്പര്യമില്ല. സാർ ഇത് ഇനിയിപ്പോൾ യൂട്യൂബിലിട്ട് ഓ നല്ല ആൽബം, അല്ലെങ്കിൽ ഇയാൾക്ക് യൂട്യൂബിൽ നിന്ന് 10,000 ഉറുപ്പ്യ ഇട്ട് ഈ കോടീശ്വരൻ 10,000 ഉറുപ്പ്യൻ്റെ കുറവ് നിൽക്കില്ല. അപ്പൊ ഈ എഡിറ്റ് ചെയ്യാതെ കിടക്കുന്നിടത്ത് പുറത്തിറങ്ങൂല. കാരണം പെൺകുട്ടി സഹകരിച്ചിരുന്നു, ഇയാൾക്കിനി താല്പര്യമില്ല. ഇനി പെൺകുട്ടി വന്നു, അയ്യേ ഞാൻ സഹകരിക്കാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അല്ല മോളെ ഇതൊക്കെ സിനിമ അങ്ങനെയൊക്കെയല്ലേ. അവസാനം കുട്ടി വന്നാൽ നടക്കൂല, ഞാൻ അഭിനയിച്ചു പോണോ വേണ്ടേ? പെൺകുട്ടി വന്ന് അഭിനയിച്ചു, രോഷാകുലനായ നിർമ്മാതാവ് ഇറങ്ങിപ്പോവും. ഇത് ഷോർട്ട് ഫിലിമിന് സംഭവിക്കാം, ആൽബത്തിൽ സംഭവിക്കാം, സിനിമയിൽ സംഭവിക്കാം. 40 ലക്ഷം പോയാലും തരക്കേടില്ല, അവൾ എന്നോട് സഹകരിച്ചില്ലല്ലോ. ചുരുക്കം പറഞ്ഞാൽ പെൺകുട്ടി സഹകരിച്ചാലും ഇത് പുറത്തിറങ്ങൂല, മറ്റൊന്നും എഡിറ്റ് ചെയ്യാനില്ല, എഡിറ്റിങ്ങിലേക്ക് പോകില്ല. എങ്ങനെയാണ് ഇതൊന്നും പുറത്തിറങ്ങാത്ത സിനിമകൾ, പുറത്തിറങ്ങാത്ത ആൽബം വരുന്നത്? മനസ്സിലായോ? ഇവിടെ സന്തോഷ് പണ്ഡിറ്റ്
പലരും അങ്ങനെ പറയാറുണ്ട്, ഞാനൊരു സിനിമയിൽ നല്ലൊരു പാട്ട് പാടി, അത് റേഡിയോയിലും ഒക്കെ പോപ്പുലറായി, പക്ഷെ സിനിമ ഇറങ്ങിയില്ല.
സാർ നല്ലൊരു ശതമാനം ഇവിടെ ആൽബം, പ്രത്യേകിച്ച് ഏറ്റവും സത്യം പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആൽബം ഈ ഷോർട്ട് ഫിലിമൊക്കെയാണ്. അപ്പൊ ഇവിടെ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, ഇങ്ങനെയും സിനിമ ചെയ്യാം. ഈ ഇങ്ങനെയും സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം. എനിക്ക് അങ്ങനത്തെ എക്സ്ട്രാ തരികിടയൊന്നും അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു പെൺകുട്ടി വരുന്നു, ഞാൻ ആ കുട്ടിക്ക് ഒരു 800 രൂപയുടെ സാധാരണ റൂം കൊടുക്കുന്നു, കുട്ടിയൊന്നും പറയില്ല. പിന്നെ ഞാൻ പറയുന്നത് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായ ഒരു ചെക്കനൊപ്പം കിടക്കുന്നത് തെറ്റല്ലല്ലോ, അത് പിന്നെ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം തെറ്റല്ല അല്ലേ, ഭാരതീയ ന്യായ സംഹിത പ്രകാരം തെറ്റല്ല. പക്ഷേ അപ്പൊ നമുക്ക് രാവിലെ 7 മുതൽ രാത്രി 9 വരെയാണ് സിനിമയുടെ സമയം. കുട്ടീനോട് പറയും കറക്റ്റ് 7 മണിക്ക് എത്തിക്കോണം. ഇപ്പൊ 7 മണിക്ക് എത്തി 7:15 കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ വേറെ ആളെ വെച്ചങ്ങ് ചെയ്യൂട്ടോ, നിങ്ങൾ നോക്കിയില്ലേ 15 രൂപ എടുക്കുന്നു. കുട്ടിയുടെ കണ്ണ് നോക്കി ഞാൻ പറയും 9 മണി വരെ ആ കുട്ടി ഉണ്ടാവും. അപ്പൊ കറക്റ്റ് 5 ലക്ഷത്തിനൊക്കെ സിനിമ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ സന്തോഷം കുറച്ചും കൂടെ ഉദ്ദേശിക്കുന്നത്, പക്ഷെ കണ്ടന്റ് സൈഡിലാണ് നമുക്ക് അതിലേക്ക് വരാം. ഈ പിന്നെ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടാണ് ഞാൻ സിനിമ ചെയ്യുന്നത്, അതൊരു വശം. ഇവിടെ എന്ത് സംഭവിച്ചു, ഒരു 30 ദിവസം കൊണ്ട് എൻ്റെ സിനിമ തീർക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു.
ഈ സന്തോഷ് പണ്ഡിറ്റ് ഒരു ഓൾമോസ്റ്റ് തരികിടയാണ്. അപ്പൊ ഞാൻ ആദ്യമേ ചോദിക്കും, മോളെ എന്തെങ്കിലുമൊക്കെ നടക്കൂ, സിനിമയാണ് അറിയാലോ. ഇപ്പോഴൊക്കെ ആണെങ്കിൽ അധികമൊന്നും പറയണ്ട, ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വായിച്ചില്ലേ, അധികം പറയട്ടെ, ഈസിയാണ് ഇപ്പത്തെ. അതുകൊണ്ട് കിട്ടിയൊരു ഗുണമെന്ന് വെച്ചാൽ അതാണ്. അല്ല, എന്തെങ്കിലും ഗുണം ഉണ്ടെങ്കിൽ അതേ ഉള്ളൂ. ഹേമ കമ്മിറ്റിയൊക്കെ വായിച്ചല്ലോ, മോള് മാത്രം പോരാ, മോളെ അമ്മയും ഒന്ന് സഹകരിക്കണം, അമ്മയും മോളും സഹായിക്കുന്നതൊക്കെ അതിൽ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് യെസ് ഓർ നോ പറഞ്ഞാൽ മതി. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പൊ ഒരു 1000-നോ 2000-നോ പേരുടെ വരുന്നൊരു കുട്ടി പറയും, സന്തോഷേട്ടാ 15,000 20,000 വേണം. എനിക്കും തന്നെ അതെ, അത് നമ്മളെ ചെയ്യണം. ഞാൻ 800 റുപ്യേൻ്റെ റൂം കൊടുത്തു. അപ്പൊ കുട്ടി പറയും, 800 റുപ്യേൻ്റെ റൂം പറ്റൂല, എനിക്ക് AC room വേണം, AC തന്നെ വേണം. സർ, 800 രൂപയ്ക്ക് കൊടുക്കുന്നതിന് പകരം ഞാൻ 3000 മാറി. ശരി, കുട്ടിയോട് പറഞ്ഞു 7 മണിക്ക് വരണം. ഈ കുട്ടി ഉച്ച 11 മണിക്ക് വന്നു. ഞാൻ എന്താ കുട്ടിയോട് പറയാ?
പറയാൻ പറ്റില്ല ഒന്നും.
പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അതായത് 7 മണിക്ക് ഒരു സെറ്റിൽ എത്തണമെങ്കിൽ ഒരു വ്യക്തി 5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് കുറി തൊട്ട് 6 മണിക്ക് മേക്കപ്പ് മാൻ എത്തി മേക്കപ്പ് ചെയ്തിട്ട് വേണം.
അല്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെലവ് കുറച്ചു, ശരി, സമ്മതിച്ചു അത്.
അല്ല സാർ, ഞാൻ അതത് കംപ്ലീറ്റ് ചെയ്യട്ടെ. 7 മണിക്ക് ഇവിടെ എത്തണം. പക്ഷേ ഈ കുട്ടിക്ക് ഇന്നലെ രാത്രി മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റാത്തൊരു കുട്ടിയൊക്കെയാണ് ഞാൻ 5 മണിക്ക് എന്ന് പറയുന്നത്. ഒന്ന്, പിന്നെ ഞാൻ അത്യാവശ്യം വെള്ളമടിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ല കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അല്ലെങ്കിൽ ഞാൻ MDMA ആളാണ് സർ. ഞാനേ മോന്തായം കൂടി എല്ലാം കൂടി എന്നല്ലേ സർ.
അതെ,
അപ്പൊ എന്താണ്, ഈ 7 മണിക്ക് വരേണ്ട ആ സംവിധായകൻ തന്നെ 4 കാലിൽ 9:30-ക്ക് വരുന്നു. ഇത് കാണുന്ന എൻ്റെ അസിസ്റ്റന്റും ബാക്കിയുള്ളവരെന്താ വിചാരിക്കുക, നമ്മളിവിടെ 7 മണി തരും ഇയാൾ നോക്കി ഇങ്ങനെ നിൽക്കല്ലേ, എന്നിട്ട് ഇയാൾ വരുന്നുണ്ടോ? അപ്പൊ സാർ, അപ്പൊ അവര് 9:30-ക്ക് വരെ നാളെ 10:30-ക്ക് വന്ന് എനിക്ക് ചോദിക്കാൻ പറ്റൂല. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ഇതുകൂടി. അതേപോലെ ഞങ്ങൾ സോങ് എടുക്കുന്നത് പുറത്താണ്. ഇപ്പൊ ഞാൻ രാജസ്ഥാനൊക്കെ പുറത്തുനിന്ന് എടുക്കാം. ഇപ്പൊ ഞാൻ കുളു, മണാലി, ഷില്ലോങ് എന്നൊക്കെ ഈ പുതിയ സിനിമ. സാർ, ഞങ്ങൾ സാധാരണ സെക്കൻഡ് ക്ലാസ് യാത്ര ചെയ്യുമ്പോൾ മോളെ ഒന്നെങ്കിലും കുട്ടിയുടെ അച്ഛൻ വരും അല്ലെങ്കിൽ അമ്മ വരും. അപ്പൊ ഞാനും ക്യാമറമാനുമായിട്ട് ഞങ്ങൾ പോയിട്ട് എടുക്കുന്നത്. സാർ, ഇങ്ങനത്തെ കലാപരിപാടി എനിക്കുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ കുട്ടി പറയും സന്തോഷമായിട്ട് എങ്ങനെയാ പോകുന്നത്, പിന്നെ ഇവള് പറയുന്നത് ഞാൻ കേൾക്കുന്നു, അങ്ങനെയാ എങ്ങനെയാ പോകുന്നത്? ഞാൻ പറയും മോളെ സെക്കൻഡ് ക്ലാസ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പിശുക്കുന്നത്, ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നറിയാ കുട്ടി, എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇങ്ങനെ ബന്ധം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചു? ഈ കുട്ടി പറയുന്നു നമ്മൾ കേൾക്കുന്നു എന്നായി. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഫ്ലൈറ്റിന്റെ ഒക്കെ പൈസ നമുക്ക് കൂടി. പിന്നെ ആ കുട്ടി പറയും, അല്ല ഇതിപ്പോഴാണെങ്കിൽ നമുക്ക് മോളെ നിങ്ങൾ തന്നെ വെച്ചിട്ടൊന്ന് മേക്കപ്പ് ഞാൻ തന്നെ ചെയ്തുതരാം മോള് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഓക്കെയാണ്. പിന്നെ ആ കുട്ടി എടുത്ത് എന്താ ഹെയർ ഡ്രസ്സർ ഇല്ലേ, വെള്ളം എടുക്കാൻ എനിക്കൊരാൾ വേണോ, നിങ്ങളിതൊക്കെ പിശുക്കി കളിക്കുന്നൊക്കെ ചോദിച്ചു.
ശരി, എനിവേ ഇതുപോലത്തെ സാധനങ്ങൾ വെച്ചിട്ട് ബജറ്റ് കുറച്ചു, അത് സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു അച്ചീവ്മെന്റ് ആണ്.
അല്ല സാർ, പക്ഷേ അല്ല അല്ല സാർ, ഞാൻ പറയുന്നത് ഈ 5 ലക്ഷത്തിന്റെ ബജറ്റ് സന്തോഷ് പണ്ഡിറ്റ് ഒരു പക്ക തരികിട സ്വഭാവം ഉണ്ടെങ്കിൽ ഇതേ 5 ലക്ഷത്തിന്റെ പടം ഇതേപോലെ ചെയ്യാൻ 2 കോടിയാവും.
2 കോടിയാവും, ശരിയാണ്.
ഇതാണ് സത്യം. അല്ല പറയുമ്പോൾ മുഴുവൻ പറയണം. ഇതൊന്ന്. പിന്നെ രണ്ടാമത്തെ സന്തോഷ് പണ്ഡിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അതാണ് സാറ് നേരത്തെ പറഞ്ഞ ക്രിയേറ്റീവ് സൈഡാണ്. സന്തോഷ് പണ്ഡിറ്റ് കുറച്ചും കൂടെ ഉദ്ദേശിക്കുന്നത് ഒരു ഒരു റിയലിസ്റ്റിക് ആയിട്ട് കുറച്ചുകൂടി, അതായത് സാധാരണ മനുഷ്യന്മാർ ഒരു വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്. ഇപ്പൊ എൻ്റെ കഴിഞ്ഞ സിനിമ ആതിരയുടെ മകൾ അഞ്ജലി, അങ്ങനെ ഒരു കല്യാണം നടക്കാൻ പല ആളുകളും പല കളവും പറയും. അതായത് ഒരു പെൺകുട്ടി അവളുടെ അമ്മ വേറെ ആളെ കൂടെ ഒളിച്ചോടി പോയതാണ്. അത് പറഞ്ഞാൽ കല്യാണം മുടങ്ങുമോ എന്ന് ചിന്തിക്കുന്നു. നായികയാണ്. അല്ലാണ്ട് നായികയ്ക്ക് ഒരു നായിക എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ പാറി കളിച്ചു ഇതൊന്നുമല്ല. നായിക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ നായികയാണ്. നായിക പറയുന്ന അമ്മ മരിച്ചു, അച്ഛനെ കണ്ടു, ഇവൻ കല്യാണം കഴിച്ചു. അപ്പൊ മോൾ അപ്പോഴേ ചോദിക്കുന്നുണ്ട്, അച്ഛാ നാളെ അമ്മ ജീവിച്ചിരിക്കുന്നു നീ മനുഷ്യൻ അറിഞ്ഞാൽ? അച്ഛൻ പറയും, മോളെ ഇനിയിപ്പൊ അമ്മ ജീവിച്ചിരിക്കുന്നു, ഇതായിട്ടിപ്പോ എന്ത് ബന്ധം. പക്ഷേ ഇവള് കല്യാണം കഴിക്കുന്ന ഭർത്താവ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അടിച്ചുപൊളിച്ച് നടക്കുന്ന ഇവളുടെ അമ്മയെ പരിചയപ്പെടുകയും അമ്മയെ പ്രണയിക്കുകയും ചെയ്യുന്നിടത്ത് ഇവളുടെ പണിപാളി. അത് അവൾ ചിന്തിക്കുന്നില്ല. അങ്ങനെയും സംഭവിക്കാലോ. അമ്മ ജീവിച്ചിരിക്കുന്നു ഭർത്താവ് പറഞ്ഞാൽ ഇപ്പൊ എന്ത് സംഭവിക്കാനാന്നാണ് മോള് ചിന്തിക്കുന്നത്. പക്ഷെ ഈ അമ്മ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ഈ അമ്മ എന്ന് പറയുന്നത് ഭയങ്കര മോഡേണായി അടിച്ചു പൊളിച്ച് നടക്കുന്ന വ്യക്തിയാണ്. അമ്മ ആരോടും, അമ്മ ഓൾറെഡി കളവ് പറഞ്ഞ് നടക്കുന്ന വ്യക്തിയാണ്. എനിക്കിങ്ങനെ മോളുണ്ട് അമ്മയും പറയുന്നില്ല. പക്ഷെ ഇത് പിന്നീട് ഭർത്താവ് പ്രണയിച്ച് ഇങ്ങനെ വരുമ്പോഴാണ് ഈ ഭർത്താവ് കാര്യമായിട്ട് പ്രണയിച്ചുകൊണ്ടിരിക്കുന്നത് മരിച്ചുപോയ അമ്മയാണെന്ന് ഇവള് ഗതികെട്ട് പറയേണ്ടി വരികയാണ്. മനുഷ്യ, നിങ്ങൾ പ്രണയിക്കുന്നത് ഈ പ്രണയിച്ച ആ പെൺകുട്ടി പറയാണ് എനിക്ക് വലിയ മോളുണ്ട്, ഇവൻ വിചാരിച്ച് എനിക്കൊരു LKG കുട്ടിയുണ്ട് എന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ സർ, ഈ ഒരു പ്രമേയം കൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഒരു നടന്റെ അടുത്ത് പോയാൽ, സൂപ്പർ സ്റ്റാറിന്റെ അടുത്ത് പോയാൽ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, അയാൾ പറയാ നിങ്ങൾ എന്നെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രിപ്റ്റ് കൊണ്ടുവരികയാണെന്നല്ലേ അയാൾ ചോദിക്കുക. ഭാര്യൻ്റെ അമ്മയെ പ്രണയിക്കുക, എന്നെ പോലത്തെ ഒരു സൂപ്പർ സ്റ്റാർ എന്നാണ് ചോദിക്കുക. പക്ഷെ സന്തോഷ് പണ്ഡിറ്റ് തിരഞ്ഞെടുക്കുന്ന ഓരോ സംഭവങ്ങളും ഇങ്ങനെ വരുമ്പോൾ അത് കുറച്ചുകൂടി ഞാൻ സമാന്തര സിനിമയാക്കാൻ ശ്രമിക്കുന്നു.
അപ്പോൾ ഇത് ചെലവ് ചുരുക്കലിൽ സന്തോഷ് പണ്ഡിറ്റ് ഒരു മാതൃകയാണ്, ഞാൻ സമ്മതിക്കുന്നു. ഒരുപാട് ഷോർട്ട് ഫിലിം മേക്കേഴ്സിന് ഒരു മാതൃക സന്തോഷ് പണ്ഡിറ്റാണ്. പലരും ഓ ഇങ്ങനെയൊക്കെയാണ് ചെലവ് കൂടുന്നതെന്ന്
ഷോർട്ട് ഫിലിം മാത്രമല്ല, സിനിമകളും
ഒരു മാതൃക തന്നെയാണ്. ബട്ട് ഇത് ചെലവ് ചുരുക്കുന്നത് ഒരു സ്കില്ലും കൂടെയാണ്. ഞാൻ പറയുന്നത് ക്രിയേറ്റീവ് സൈഡിൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ സംഭാവന എന്ന് സന്തോഷ് പണ്ഡിറ്റ് സ്വയം കരുതുന്നത്. ചിലത് ആളുകൾ അംഗീകരിക്കില്ലായിരിക്കാം, അത് വേറെ കാര്യം. ബട്ട് നമുക്കൊരു ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, ഞാനത് ഭംഗിയായിട്ട് ചെയ്തു, അത് അംഗീകരിച്ചോ അവാർഡ് കിട്ടിയോ കയ്യടി കിട്ടിയോ വേറെ കാര്യം, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ഞാനത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
ഇങ്ങനെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയാൻ എന്താ ഉള്ളത്?
യെസ് സാർ, ഞാൻ പറയുന്നത് ശരിക്കും സന്തോഷ് പണ്ഡിറ്റിന്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളത് സന്തോഷ് പണ്ഡിറ്റിന്റെ കഥ കണ്ട ജനങ്ങളോടാണ് ചോദിക്കേണ്ടത്. ഒന്നാമത്തെ പോട്ടെ, എന്നിപ്പോ എന്നോട് തന്നെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് മലയാള സിനിമയ്ക്ക് സന്തോഷ് പണ്ഡിറ്റിനെ വേണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്ക് മലയാള സിനിമ വേണം. അല്ല, നമ്മളിവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മളിവിടെ പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. അതിനെ ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞാൻ കുറച്ചുകൂടി ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കതിൽ എത്രമാത്രം ഞാൻ വിജയിച്ചു എന്നുള്ളത് സിനിമ കണ്ട ജനങ്ങളാണ് പറയേണ്ടത്. കാരണം മറ്റുള്ള പല സിനിമകളും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, നല്ല നല്ല സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ പല സിനിമകളും നോക്കണം, ഒന്നുകിൽ കള്ള്, കഞ്ചാവ്, ഡബിൾ മീനിങ് ഓവറായിട്ട് വരുന്നു. അപ്പം ഞാൻ ആലോചിക്കുന്നത് നമ്മളേൽ ഒരുപാട് കണ്ടന്റ്, വ്യത്യസ്തമായ കണ്ടന്റ്. ഇപ്പൊ സാറ് പറയണ ഒരു കുറ്റാന്വേഷണ കഥ എഴുതുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അധികം സമയം എടുക്കുന്നില്ല. ഒരു ലവ് സ്റ്റോറി ആയാലും അല്ലെങ്കിൽ നിങ്ങളൊരു കോമഡി സബ്ജക്റ്റ് ആയാലും അല്ലെങ്കിൽ ഫാമിലി സ്റ്റോറി എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ സാർ നമുക്ക് നിർമ്മാതാവിനെ കിട്ടണം, നിർമ്മാതാവിനെ കിട്ടുക എന്നുള്ളതുണ്ടല്ലോ. അപ്പൊ എൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ തന്നെ നിർമ്മിക്കുന്നത്. അല്ല, എനിക്ക് അങ്ങനെ ഒരു നിർമ്മാതാവിനെ കിട്ടുമായിരുന്നെങ്കിൽ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ ഒരു 20 കോടിക്ക് ചെയ്യുന്ന ഒരു സിനിമ സത്യം പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന്റെ കൈ കിട്ടുകയാണെങ്കിൽ അതേ സിനിമ അതേ ആളെ വെച്ച് അതേപോലെ ചെയ്യാൻ എനിക്കാണെങ്കിൽ 10 കോടി മതിയാവും. അപ്പൊ അവര് മോശക്കാരാന്നല്ല ഞാൻ പറഞ്ഞത്. സന്തോഷ് പണ്ഡിറ്റ് എന്ത് ചെയ്യുന്നു, കുറച്ചും കൂടെ പ്ലാൻ ചെയ്ത്, സാർ നേരത്തെ പറഞ്ഞ കോർഡിനേഷനാണ്. അതായത് കറക്റ്റ് എഴുതി തീർത്ത സ്ക്രിപ്റ്റ്, ഇപ്പൊ എൻ്റെ സ്ക്രിപ്റ്റിലേക്ക് ഞാൻ ചെയ്ത് ഞാൻ അഭിനയിച്ച് നോക്കി അതിൻ്റെ മീനിട്ടും ഇതുവരെ എഴുതും. അപ്പൊ അല്ലാതെ ഇപ്പൊ നമ്മളൊരു 3.5 മണിക്കൂർ ചെയ്തിട്ട് അത് 1 മണിക്കൂർ കട്ട് ചെയ്യുമ്പോൾ ആ കഷ്ടപ്പെട്ട ആ നിർമ്മാതാവ് 1 മണിക്കൂറിന്റെ മെറ്റീരിയൽ അങ്ങോട്ട് കട്ട് ചെയ്യുന്നത് ചിന്തിക്കണം.
അതെ,
അപ്പൊ അന്ന് നമ്മളുടെ ഒരു വിവരമില്ലായ്മ, ആ സംവിധായകന്റെ വിവരമില്ലായ്മയാണ് അവിടെ പ്രശ്നം, ശരിയല്ലേ? അപ്പൊ സംവിധായകൻ പറയും ആ സ്ക്രിപ്റ്റ് മര്യാദയ്ക്ക് എഴുതിയിരുന്നില്ല, ഞാനങ്ങ് തുടങ്ങിയതാണ്. അപ്പൊ ശരിക്കും സന്തോഷ് പണ്ഡിറ്റിനെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ് കോർഡിനേഷൻ, ഒരു കാര്യത്തെ എങ്ങനെയാണ് പ്രൊഫഷണലായിട്ട് കാണുക എന്നുള്ളത് സന്തോഷ് പണ്ഡിറ്റ് കാണിച്ചു കൊടുത്തു.
ഇതിനിടയ്ക്ക് ഒരു സാങ്കേതിക സംശയം ചോദിക്കട്ടെ. പല സിനിമയിലും ഞാൻ കാണാറുണ്ട്, തിരക്കഥ ഒരാൾ, സംഭാഷണം വേറൊരാൾ. ഈ തിരക്കഥ എന്ന് പറഞ്ഞാൽ സംഭാഷണം കൂടെ ചേർന്നതല്ലേ തിരക്കഥ? തിരക്കഥ വേറെ സംഭാഷണം വേറെയാവുന്ന എങ്ങനെയാണ്?
സാർ അത് വ്യത്യാസം വരും. കാരണം ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറുടെ അടുത്തേക്ക് ഒരാൾ ചെല്ലുന്നു, ഒരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്, തിരക്കഥയും സംഭാഷണവും രണ്ടാന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഒരു കളക്ടറുടെ അടുത്തേക്ക് ഒരാൾ പോകുന്നു, ഇതാണ് സീൻ. അപ്പോൾ ഞാൻ എഴുതി, അതായത് സ്ക്രിപ്റ്റിന്റെ ശൈലി അറിയാലോ, സീൻ 15, പോകുന്നത് പകൽ അല്ലെങ്കിൽ രാത്രി, കളക്ടറുടെ ബംഗ്ലാവ്, ഈ എക്സും വൈയും കാണുന്നു. അപ്പോൾ ഇവിടെ ചെന്നു, ഈ കളക്ടറാണെങ്കിൽ ഒരു ഹിന്ദിക്കാരനാണ്, അല്ല അയാൾക്ക് ഇംഗ്ലീഷ് അറിയുള്ളൂ. ശരി, അയാൾ എവിടെ നിങ്ങൾ വരുന്നത്? അപ്പോൾ അവൻ മലയാളത്തിൽ പറയുന്നു. ഇങ്ങനെയാണെന്ന് വിചാരിച്ചു, ഒരു എക്സാമ്പിൾ ഞാൻ പറയുന്നത്. നിങ്ങൾ പറയുന്ന തിരക്കഥാകൃത്തിന് ഇംഗ്ലീഷ് അറിയണമെന്നില്ല, അവൻ കാര്യമായിട്ട് എഴുതി ഉണ്ടാക്കി. ഈ കളക്ടർ ഹിന്ദിക്കാരനാണ്, പെട്ടെന്ന് ഇയാൾ പറഞ്ഞ മനസ്സിലായില്ല എന്നൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്. അപ്പൊ കിധർ സാറ് എന്ന് ചോദിക്കണമെങ്കിൽ ഇയാൾക്ക് ഹിന്ദി അറിയണ്ടേ? അപ്പൊ അവൻ വിവരമുള്ള ഒരുത്തനെ വിളിക്കും, എടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നീ ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പറയും ആ അതില്ലേ, അത് ഹിന്ദി. അപ്പൊ ഹിന്ദി അറിയുന്ന ഒരുത്തനെ കൊണ്ടുവന്നു, ഇംഗ്ലീഷ് അറിയുന്നവനെ കൊണ്ടുവന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ചില ആളുകൾ എങ്ങനെയാണ് പറയേണ്ടതെന്നുള്ളത് ഞാൻ പറയുന്ന ഒരു ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരാളാണെങ്കിൽ അയാൾ എങ്ങനെയായിരിക്കും പറയുക?
ഒരു സാർ ഞാൻ പറയാം, ഞാനൊരു സീരിയലിൽ അഭിനയിക്കാൻ പോയിരുന്നു. അപ്പോൾ അതിൽ ഒരു ജ്യോത്സ്യനായിട്ട് എനിക്കൊരു സൈഡ് വന്നു. അപ്പോൾ അവരെ സ്ക്രിപ്റ്റിൽ ജ്യോത്സ്യൻ പറഞ്ഞു ഇത് സെക്കൻഡ് മാരേജ് വരും എന്ന് പറഞ്ഞു. എന്നിട്ട് അവരിങ്ങനെ വരച്ചു. വരച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഭായി, ഇത് ഇങ്ങനെ വരയ്ക്കാൻ പറ്റില്ല, ഇതിലെന്താണ് പ്രശ്നം? ഞാൻ പറ്റിയടാ, ശുക്രനും സൂര്യനും ഒരിക്കലും ഇത്രയും ഡിസ്റ്റൻസിൽ വരില്ല, അടുത്തടുത്തുള്ള ഗ്രഹമാണ്. ഇവനെന്ത് ഗ്രഹം? ഇവനോട് ആരോ പറഞ്ഞു കൊടുത്തതാണ്, വരച്ചു തന്ന ആർട്ട് ഡയറക്ടറോട് ആരോ പറഞ്ഞു കൊടുത്തതാണ് ഇങ്ങനെ 9 എണ്ണം എഴുതണം എന്നിട്ട് ഇവൻ വരച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലും ഇങ്ങനെ വരില്ല. ഒന്ന് സന്തോഷ് സാറേ, ഇതിപ്പോ ആരെങ്കിലും നോക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, എടാ ജ്യോതിഷത്തിന്റെ ബേസിക് അറിയുന്ന സന്തോഷ് പണ്ഡിറ്റിനെ എനിക്കറിയാം, നീ ഒരു കാര്യം ഇതൊക്കെ ഒന്ന് വായിച്ചേക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ ചോക്ക് വാങ്ങിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. എന്നിട്ട് ഇനിയിപ്പോ ആ സീനിപ്പോ സാറ് കാണുമ്പോ ഞാൻ പറയുന്നത് ലഗ്നാൽ 7-ൽ ചൊവ്വയാണ്, ചൊവ്വയാണ്, ചന്ദ്രാലും ശനിയാണ്. നോക്ക്, 7-ാം ഭാവത്തിൽ പാപഗ്രഹമാണ്. പിന്നെ ചെക്കൻ്റെത് മകീര്യം, മറ്റവന്റെ അവിട്ടം, പണിയാണ് കേട്ടോ, ഇത് വേദമുള്ള നക്ഷത്രമാണ്, ഇത് കല്യാണം ശരിയാവില്ല കേട്ടോ എന്ന് പറയുമ്പോ സാർ ഒരു സീരിയലായാലും അതിൻ്റെ ഒരു ബേസിക് അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ലോജിക്കുണ്ട്. പക്ഷെ ഇങ്ങനെയുടെ സ്ക്രിപ്റ്റിൽ എന്താണ്, ഇതൊരിക്കലും ശരിയാവില്ല, എന്തൊക്കെയാ പൊട്ടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ ഇതാണ് സ്ക്രിപ്റ്റ്, ആണ് സ്ക്രിപ്റ്റിലെ ജ്യോത്സ്യനെ കാണുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ശരിക്കും ഇങ്ങനെ ശരിക്കും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ജ്യോതിഷം അറിയാവുന്ന ഒരു ബേസിക് അറിയുന്ന ആൾക്ക് പറയണം, ചേട്ടാ ഒരു 2 ചെക്കനും പെണ്ണും പ്രണയിച്ചതായിട്ട് എൻ്റെ സിനിമയിലുണ്ട്, പക്ഷെ ജ്യോതിഷൻ പറയുന്നു ഇത് ശരിയാവില്ല, അതിന്റെ ക്രൈറ്റീരിയ എന്താണ് എന്ന് പറഞ്ഞത് ഞാനായിരുന്നു സ്ക്രിപ്റ്റ് റൈറ്റർ. എനിക്ക് വിവരം, നമുക്കെല്ലാം വിവരം ഉണ്ടാവണമെന്നില്ല. ഒരൊറ്റ ഒരു നമ്മളവിടെ എഴുതണം, ഇതിനാണ് സ്ക്രിപ്റ്റ് സംഭാഷണം. അപ്പൊ പല ആളുകൾക്കും ചിലർക്ക് പിന്നെ ആ ഒരു മാന്യമായി സംസാരിക്കാൻ അറിയില്ല.
ശരി, നമുക്ക് ഒറിജിനൽ പോയിന്റിൽ തിരിച്ചു വരാം.
ആ പോയിന്റിലേക്ക് വരാം.
സന്തോഷ് പണ്ഡിറ്റിന്റെ സംഭാവന.
നമ്മൾ നേരത്തെ ആ സംഭാവന. അപ്പൊ ഞാൻ പറയുന്നത് സന്തോഷ് പണ്ഡിറ്റ് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള കഥകൾ, വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പൊ ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഒരു സോങ് എഴുതുകയാണെങ്കിൽ, ഒരു കുട്ടികളുടെ സോങ്ങാണ്, എനിക്കറിയാം കുട്ടികളുടെ സോങ്ങിനിപ്പോൾ ഭയങ്കര ഹെവി ആയിട്ടുള്ളത് വേണ്ടല്ലോ. തക്കിട്ട് തക്കിട്ട് വാവക്കരഞ്ഞു അമ്മേ അമ്മേ, ഒരു 2 വയസ്സുള്ള കുട്ടി 3 വയസ്സുള്ള കുട്ടിയാലേ വരുള്ളൂ. അങ്കനവാടിയിലെ ടീച്ചറേ ചക്കരത്തേനൂറും മക്കളെ പഠിച്ചു പഠിച്ചു ബോറടിച്ചു. അവരെ
സന്തോഷ് സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പുല്ലാങ്കുഴൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ ഞാൻ കുറച്ചുകൂടെ പുല്ലാങ്കുഴൽ പഠിച്ചിട്ടുണ്ട്,
പുല്ലാങ്കുഴൽ വായിക്കുമോ ഇപ്പോഴും?
വായിക്കും വായിക്കും. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന്റെ സംഭാവന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നല്ലൊരു കോർഡിനേറ്റർ ആണെങ്കിൽ, സാർ ഞാനത് കംപ്ലീറ്റ് ചെയ്യട്ടെ, നല്ലൊരു കോർഡിനേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ബജറ്റ് കുറയ്ക്കാൻ പറ്റും.
കൊണ്ടുവന്നിട്ടുണ്ടോ? സബ്ജക്റ്റ് മാറ്റില്ലേ? പുല്ലാങ്കുഴൽ കൊണ്ടുവന്നിട്ടുണ്ടോ? കയ്യിലുണ്ടോ ഇപ്പോ?
ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല സാർ,
ആ, ഞാൻ ഓർത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു തീർക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ ബ്ലോക്ക് ചെയ്യാണ്.
ഇല്ല, അയ്യോ ഇല്ല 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 അല്ല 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 എന്താണ് സംഭാവന എന്ന് ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞെന്നുള്ളൂ. സന്തോഷ് പണ്ഡിറ്റിന്റെ സംഭാവന എന്ന് പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന്റെ ഏത് ഇപ്പോൾ 12ാമത്തെ സിനിമയാണ്. എൻ്റെ 12 സിനിമ നിങ്ങൾ കണ്ടിന്യൂസ്ലി ഇരുന്ന് കാണുകയാണെങ്കിൽ ഒരു സിനിമ വേറെ സിനിമയായിട്ടൊരു ബന്ധവുമില്ല.
എൻ്റെ ഓഡിയൻസ് 10 പേരാണെങ്കിൽ അവർ ഹാപ്പിയാണ്, അവരെ കറക്റ്റ്. ഇനിയിപ്പോ അതായത് ഒരു സിനിമ ഇതിന് തൊട്ടുമുമ്പ് പറഞ്ഞിരിക്കുന്നത് ഒരേ സമയം ഭാര്യയുടെ അമ്മയെ അബദ്ധത്തിൽ പ്രണയിച്ചു പോയാൽ എന്ത് സംഭവിക്കും എന്ന് പറയുമ്പോൾ ഈ അടുത്ത സിനിമ വരുന്ന 5 വർഷത്തിന് ശേഷം മൊത്തം പ്രവാസികൾ കേരളത്തിലേക്ക് തിരിച്ചു വന്നാൽ എന്ത് സംഭവിക്കും. ഇതിന്റെ അടുത്ത സിനിമ പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിൽ സാധാരണഗതിയിൽ നിങ്ങൾ എവിടെയും കേൾക്കാൻ സാധ്യതയില്ലാത്ത ഒരു വ്യത്യസ്ത പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഈ ഭർത്താവും ഭാര്യയും പരിഹരിക്കുന്നത്. അടുത്ത സിനിമ വരുന്നത് സന്തോഷ് പണ്ഡിറ്റ് നെഗറ്റീവ് റോളിലാണ് വരുന്നത്. ഇതിന് തൊട്ടുമുമ്പ് പറഞ്ഞിരിക്കുന്നത് ടിന്റുമോൻ എന്ന കോടീശ്വരൻ മകനെ എങ്ങനെയെങ്കിലും ടോപ്പിലെത്തിക്കണം ചിന്തിക്കുന്ന വളരെ സാധാരണക്കാരായ ഒരമ്മ ആങ്ങളേൻ്റെ മോളായിട്ടൊരു പെണ്ണന്വേഷിക്കാൻ പോവുകയും ആങ്ങള അത്യാവശ്യം പണക്കാരനാണ്. അയാൾ അപമാനിച്ച് വിട്ടപ്പോൾ ആ സ്ത്രീ അവിടെ ഒരു ശപഥം എടുക്കുകയാണ്, ഒരു കൊല്ലം കൊണ്ട് എന്നെ മോനൊരു കോടീശ്വരിയെ കല്യാണം കഴിക്കുമോ എന്ന് പറഞ്ഞ് ശപഥം എടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഞാൻ തൂങ്ങിച്ചാവുന്നൊക്കെ പറഞ്ഞിട്ട് മകൻ പറഞ്ഞിട്ടുമില്ല ചെയ്തിട്ടില്ല, ഈ അമ്മ വെറുതെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. പക്ഷെ അമ്മേനെ അത്രയും അപമാനിച്ചു. പിന്നെ ഒരു കൊല്ലം ഈ മകനെ അമ്മ പറയാണ്, നീ കോടീശ്വരിയെ കല്യാണം കഴിച്ചേ പറ്റൂ. പറയാ, അമ്മ എനിക്ക് എവിടുന്ന് കിട്ടാനാണ്. അപ്പൊ ഈ സിനിമയുടെ ആദ്യ സീന് തൊട്ട് ആ ക്ലൈമാക്സിലെ 2 മണിക്കൂർ 40-ാമത്തെ മിനിറ്റിലാണ് ഈ അമ്മയുടെ ചോദ്യത്തിന് ഉത്തരാവുന്നുള്ളൂ. അതിന്റെ ലാസ്റ്റ് വരെ പ്രേക്ഷകർ വിചാരിക്കും ഈ സിനിമയുടെ പേരെന്തുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റ് ടിന്റുമോൻ എന്ന കോടീശ്വരൻ എന്ന് കൊടുത്തത്? കാരണം നമ്മളൊരു ദരിദ്രവാസിന്റെ കഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള പ്രമേയങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ കൃഷ്ണനും രണ്ട് മതസ്ഥർ തമ്മിൽ വിവാഹം കഴിക്കുന്നു, പെൺകുട്ടി മരിച്ചു പോകുന്നു. ഇവിടെ ഡെഡ് ബോഡി ഇവനെ എങ്ങനെ അടക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ സിനിമ. സെക്കൻഡ് ഹാഫിൽ മൊത്തം ഒരു ഡെഡ് ബോഡി ഒരുത്തൻ എങ്ങനെയാണ് കത്തിക്കുന്നത്, കാരണം അത് ആ സാഹചര്യം അങ്ങനെ ടിപ്പിക്കലി ഉണ്ടാക്കി. എന്നിട്ട് അപ്പൊ ആ സിനിമയിലൂടെ ഞാൻ പറഞ്ഞു വെക്കുകയാണ്, രണ്ട് മതക്കാർ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മതത്തിൽ നിന്നോണം, അവസാനം രണ്ടും ഇല്ലാണ്ടായി പോണ്ട. അല്ല സാർ, ഇതാണ് ഞാൻ പറയുന്നത്. സന്തോഷ് പണ്ഡിറ്റ് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നത്, നല്ല കോർഡിനേറ്റർ ആവാൻ ശ്രമിക്കുന്നത്.
ഓക്കെ, ഇവിടെ വെച്ച് നമുക്ക് ആ ബജറ്റിനുള്ളിൽ നല്ലൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾ, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണികളാണ് തീരുമാനിക്കേണ്ടത്.
ഇക്കാര്യത്തിൽ പിൻഗാമിയൊന്നുമില്ല, മുൻഗാമി ഉണ്ടാവൂല എന്ന് കരുതാ.
ഇല്ല, മുൻഗാമികളൊന്നുമില്ല. കാരണം മുൻഗാമി ഞാൻ ഇതൊരു എക്സാമ്പിളായിട്ട് ഞാൻ അതൊരു സമാന്തര സിനിമ എന്ന് പറയാൻ കാര്യം അന്നുണ്ടായിരുന്ന 70-കളിലുണ്ടായിരുന്ന ഒരു അവസ്ഥ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ജോൺ എബ്രഹാം അവരൊക്കെ ആയിരുന്നു.
യെസ് യെസ്,
ഇപ്പം ആ ടൈപ്പ് സിനിമകളേ ഇല്ല, ആ ടൈപ്പ് സിനിമകളേ ഇല്ല.
ഇല്ല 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 ഇല്ല.
സിനിമയുടെ സ്വഭാവം കംപ്ലീറ്റ് മാറി. ഒരു താരതമ്യമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ സ്പേസ് ഇപ്പോൾ നിൽക്കുന്നത്, കാലിയായി കിടക്കുന്ന സ്പേസ് ഇപ്പോൾ നിറയ്ക്കുന്നത് പ്രധാനമായും സന്തോഷ് പണ്ഡിറ്റാണ്.
അതെ അതെ അതെ.
ഒരു പക്ഷേ വേറെ ആരെങ്കിലും കുറച്ച് പേരുണ്ടാവില്ല, ബാക്കിയുള്ളവരെ മുഴുവൻ തള്ളിക്കളഞ്ഞിട്ടല്ല.
പക്ഷെ ഇത്രയും ചെറിയ ബജറ്റ്.
ബട്ട് പ്രോമിനൻ്റ് ആയിട്ട് ഇപ്പോൾ നിൽക്കുന്നത് സന്തോഷ് പണ്ഡിറ്റാണ്.
യെസ്,
അഭിനന്ദനങ്ങൾ, വെരി ഗുഡ്.
thanks.